സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലെ അപർണ എന്ന കഥാപാത്രത്തിലൂടെയാണ് രക്ഷാരാജ് എന്ന നടി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയത്. കമർക്കാറ്റ് എന്ന തമിഴ് സിനിമയിലൂടെയാണ് രക്ഷ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. മോഡലിംഗിലും സജീവം തന്നെയാണ് രക്ഷാരാജ്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലിലൂടെയാണ് മിനി സ്ക്രീനിൽ ശ്രദ്ധ. ചില സിനിമകളിലും ചെറിയ ഭാഗമാകാൻ രക്ഷാരാജിന് സാധിച്ചിട്ടുണ്ട്. നിരവധി ആരാധകരെയാണ് സാന്ത്വനത്തിലെ അപർണ എന്ന കഥാപാത്രത്തിലൂടെ രക്ഷാരാജിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും തന്നെ എല്ലാവരും അപ്പു എന്നാണ് വിളിക്കാറുള്ളതെന്നും രക്ഷ പറയുന്നു. പരമ്പര അവസാനിച്ചിട്ട് ഇപ്പോൾ നാല് മാസത്തിലും അധികമായിട്ടുണ്ട്. ഇപ്പോഴും പ്രേക്ഷകർ തങ്ങളെ സാന്ത്വനത്തിലെ അപ്പുവായിട്ട് തന്നെയാണ് കാണാറുള്ളതെന്നാണ് രക്ഷാരാജ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. കോഴിക്കോട് സ്വദേശിനിയാണ് രക്ഷാരാജ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രക്ഷാരാജിന്റെ വിവാഹം കഴിഞ്ഞത്. ബാംഗ്ലൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടുള്ള അർക്കജാണ് നടിയുടെ ഭർത്താവ്. വിവാഹശേഷവും അഭിനയത്തിൽ സജീവം തന്നെയാണ് രക്ഷ. ഇപ്പോഴിതാ താരം പങ്കുവച്ചിരിക്കുന്ന ഒരു പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയാസിൽ വളരെയധികം വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട കഥാപാത്രമാണ് യുവ കൃഷ്ണ. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലെ നായിക വേഷത്തിലാണ് താരം മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നത്. അതിനുശേഷം സുന്ദരി എന്ന സീരിയലിലും നായകന്റെ വേഷത്തിൽ താരം എത്തിയിരുന്നു. അതുമാത്രമല്ല, പ്രശസ്ത സീരിയൽ നടി മൃദുല വിജയുടെ ഭർത്താവാണ് യുവ. സ്റ്റാർ മാജിക്കിലും സ്ഥിര സാന്നിധ്യം തന്നെയാണ് യുവകൃഷ്ണയും മൃദുല വിജയും. ഇപ്പോഴിതാ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്ന ആ സന്തോഷ വാർത്ത സാന്ത്വനത്തിലെ അപ്പുക്കിളിയായ രക്ഷാരാജും അതുപോലെ സുന്ദരിയിലും മഞ്ഞിൽ വിരിഞ്ഞ പൂവിലും അഭിനയിച്ചിരുന്ന യുവാകൃഷ്ണയും ഒരുമിക്കുന്നു എന്നതാണ്. ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ചെയ്യാൻ ആരംഭിക്കുന്ന ജാനകിയുടെയും അബിയുടെയും വീട് എന്ന സീരിയലിലെ നായിക നായകന്മാരായിട്ടാണ് ഇരുവരും എത്തുന്നത്. ഇതുവരെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ജോഡിയാണ് ഇതെന്നാണ് എല്ലാവരും ഈ പ്രൊമോ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നത്. പേര് പോലെ തന്നെ മികച്ചൊരു സീരിയലാകാൻ സാധിക്കട്ടെ എന്നാണ് പലരും ഈ പോസ്റ്റിന് താഴെ കമൻസുകൾ രേഖപ്പെടുത്തുന്നത്. നിരവധി പേരാണ് രക്ഷയ്ക്കും യുവാകൃഷ്ണയ്ക്കും അതുപോലെ ഈ പരമ്പരയ്ക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചെത്തുന്നത്. പരമ്പര കാണാനുള്ള ആകാംക്ഷയിലാണ് ഞങ്ങൾ പ്രേക്ഷകരെന്നാണ് എല്ലാവരുടെയും കമൻസ്.